ഭരതനാട്യം കച്ചേരി സമ്പ്രദായത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഇനമാണ് വർണ്ണം. ഈ വർണ്ണം നവരാഗ മാലികയിലാണ്. ഒൻപത് രാഗങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇതിന്റെ കോറിയോഗ്രഫി എന്റെ ഗുരുവായ ശ്രീമതി പ്രിയദർശിനി ഗോവിന്ദ് മാമാണ്. So before I start my varnam, I would like to uh, explain a few things about the item. എല്ലാ വർണ്ണങ്ങളിലെയും പോലെ ഇതിന്റെ സ്ഥായി ഭാവം വിരഹം തന്നെയാണ്. ഇവിടെ ദ നായിക is saying, സ്വാമിയെ അழைത്ത് ഓടിവാ, സഖിയെ എന്തൻ സ്വാമിയെ അழைത്ത് ഓടിവാ. Sakhi, she's talking to the friend. So she is saying, the Sakhi says, sorry, the Naika says, please bring my beloved to me. അപ്പോ the Sakhi is like any other friend. She is pretending as if she doesn't know who's this, whom you are talking about. So she, she asks, ചോദിക്കുകയാണ്, she asks him, asks her, like, oh, ആരാണ് ആ ഗരുഡവാഹനനാണോ? Is that the one who comes in a Garuda? ആരാ ഗരുഡവാഹനൻ? വിഷ്ണു ആണോ? അല്ല. ഓ, അപ്പൊ പിന്നെ ആരാ? മയിലിന്റെ പുറത്ത് വരുന്ന ആ ദേവനാണോ? ആരാ? Who's that? Subramanian. ശ്ശോ, സുബ്രഹ്മണ്യനൊന്നല്ല. പിന്നെ എലിയുടെ പുറത്ത് വരുന്ന ആളാണോ? ശ്ശി, എന്താ ഈ പറയുന്നത്? എലിയുടെ പുറത്ത് വരുന്ന ഗണപതി അല്ല. My Nathan, my beloved is the one who comes on Nandi. നന്ദിയുടെ നന്ദി വാഹനനാണ് അദ്ദേഹം. നന്ദിയുടെ മുകളിൽ കയറിയിട്ടാണ് വരിക. എന്നിട്ടോ the Nayika is going into a dream. അതായത് സഖി പോയി അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് വരുന്നു. വന്നിട്ടോ കാണിച്ചു കൊടുക്കുകയാണ്, ദേ നിൽക്കുന്നു. അങ്ങനെ ഭഗവാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ നായികയിൽ അനുരക്തയായി അനുരക്തനായി അവളെ വിളിച്ച് ഒരുമിച്ച് കൊണ്ടുപോകുന്നു. പക്ഷേ അതൊരു സ്വപ്നമായിരുന്നു. It was just a dream. ഇതാണ് പല്ലവിയിൽ പറയുന്നത്. പിന്നീട് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം, ഇത്രയും ഭംഗിയുള്ള ഫുൾ മൂൺ. പണ്ടെനിക്ക് നല്ല കുളിർമയായിരുന്നു, പക്ഷെ ഇപ്പോഴോ അദ്ദേഹം എന്റെ അടുത്തില്ലാത്ത വിരഹത്താൽ എനിക്ക് അവിടുന്ന് ചൂടാണ് അനുഭവപ്പെടുന്നത്. എന്റെ ദേഹം മുഴുവൻ പൊള്ളുന്ന പോലെ, അതായത് വിരഹത്താൽ പൊള്ളുകയാണ് ശരീരം മുഴുവൻ. Again the Nayika is going into a dream as if the Nayika has come over there. So നായകനെ അടുത്ത് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ തോളിൽ ചാരിയിട്ട് ചന്ദ്രനോട് പറയുകയാണ്, കണ്ടോ, my Nayaka has come. ഇനി എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അതാണ് അനുപല്ലവി. പിന്നെ സഖി വീണ്ടും ടാൻട്രംസ് കാണിക്കുകയാണ്. അതായത് എ- എ- എനിക്ക് I am not interested in all these things എന്ന് പറഞ്ഞൊരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുകയാണ് സഖി. അപ്പോൾ പറയുകയാണ്, please, this is the time, because spring എന്ന് പറയുന്ന സീസൺ, ലുക്ക് അറൗണ്ട്, it's എല്ലാ പൂക്കളും ബ്ലോസം ചെയ്ത് നിൽക്കുകയാണ്. കിളികളൊക്കെ സ്നേഹത്തോടെ ഒന്നിച്ച് നിൽക്കുന്നു. പൂക്കളിൽ നിന്ന് വണ്ടുകളൊക്കെ തേൻ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. So this is the time, please call my beloved towards me എന്ന് വീണ്ടും സഖിയോട് പറയുകയാണ്. ആൻഡ് ഇതാണ് അതിനുശേഷം ചരണത്തിലേക്ക് പോകും, ലൈക്ക് എനി അതർ വർണ്ണം. ചരണത്തിൽ we are describing the attributes of Shiva, the one who is having moon on his forehead and the Ganga is flowing down, the one who is having dreadlocks, the one who has besmeared his whole body with vibhuti. കഴുത്തിൽ തലയോട്ടി മാലയും ചെസ്റ്റിൽ എലിഫന്റ് സ്കിന്നും അരയിൽ പുലിയുടെ തോലും അണിഞ്ഞ ഒരു ഒരു ജൈജാൻറ്റിക് ഫിഗർ. ബട്ട് ആ ഫിഗർ, ആ ഒരു രൂപം കണ്ടിട്ട്, the cosmic dancer ശിവയെ കണ്ടിട്ട് she is in the നായിക is in love and she is waiting for him to come and she is waiting for the union with herself and uh, welcoming each and everyone to witness the Varnam. Varnam is in Ragamalika and Adi Tala. Thank you.